നിധി എല്ലാവരോടും യാത്ര പറഞ്ഞ് വാടക വീട്ടിലേക്ക് പോവാണ്. എന്നാ ആ വീട്ടിലെത്തിയപ്പോ ഹൗസ് ഓണർ മനസ്സ് മാറി നിൽക്കുവാണ്. ഈ വീട് തനിക്ക് തരില്ലെന്ന് പറഞ്ഞ് നിധിയെ മടക്കി അയക്കുവാണ് അയാള്. അങ്ങനെ നിധി വളരെ നിരാശയോടെ സുധീഷിന്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരുന്നുണ്ട്. എന്തുപറ്റി നിധി, ഭയങ്കര ഡയലോഗൊക്കെ സംസാരിച്ചു പോയതല്ലേ? ഇനി മുതൽ എന്റെ ഹെൽപ്പ് വേണ്ട, ചെയ്തതിനെല്ലാം നന്ദി, ഇപ്പൊ എന്തുപറ്റി എന്ന് സുധീഷ് ചോദിക്കുവാണ്. ആ ഹൗസ് ഓണർ എനിക്ക് വീട് തരാന്ന് പറഞ്ഞ് ടോക്കൺ അഡ്വാൻസ് ഒക്കെ വാങ്ങി. ഇന്ന് ഞാൻ പോയപ്പോ അവര് വീടില്ലാന്ന് പറഞ്ഞു. അങ്ങനെ നിധിയുടെ സംസാരം കേട്ട് എന്ത് വീടില്ലെന്നോ, വീടെന്താ കാണാതെ പോയോ എന്ന് ചോദിക്കുവാണ് സുധീഷ്. ഹലോ, എന്താ കളിയാക്കുവാണോ? വീടില്ലെന്ന് വെച്ചാ അവരെനിക്ക് വീട് വാടകയ്ക്ക് തരില്ലാന്ന്. ഇന്നലെ നന്നായിട്ടാ സംസാരിച്ചത്, നാളെ വാ എന്ന് വരെ പറഞ്ഞു. എന്നാ പെട്ടെന്ന് വീട് തരില്ലാന്ന് പറഞ്ഞു. അതെന്താന്നാ എനിക്കും മനസ്സിലാവാത്തത് എന്ന് പറയുവാണ് നിധി. അതെന്താ വീട് തരാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ തരില്ലാന്ന് പറഞ്ഞത്? വളരെ കഷ്ടമായി പോയി. ബാഗൊക്കെ എടുത്ത് വലിയ ഡയലോഗൊക്കെ സംസാരിച്ച് എല്ലാവർക്കും ഗുഡ് ബൈ ഒക്കെ പറഞ്ഞു പോയതല്ലേ, എനിക്ക് തന്നെ കണ്ടിട്ട് വളരെ സങ്കടാവുന്നു എന്നൊക്കെ പറഞ്ഞ് സുധീഷ് നന്നായി അഭിനയിക്കുവാണ്. അത് കണ്ട് നിധി, എനിക്കെന്താണെന്ന് വെച്ചാ നിങ്ങളെ തന്നെയാ സുധീഷ് സംശയം. നിങ്ങളാണോ ഇതിന് പിന്നില്? അല്ല, രാവിലെ മുതല് വലിയ സന്തോഷത്തിലായിരുന്നല്ലോ നിങ്ങള്. ഇതിന് പിന്നില് സുധീഷ് തന്നെയാണെന്ന് തോന്നുന്നു. ഞാൻ അറിയാതെ നിങ്ങൾ ഹൗസ് ഓണറിനെ കണ്ട് സംസാരിച്ചിരുന്നോ എന്ന് ചോദിക്കുവാണ് നിധി. നീ കണ്ടുവച്ച വീട് എവിടെയാണെന്ന് പോലും എനിക്കറിയില്ല നിധി, അപ്പൊ ഞാൻ എങ്ങനെ ഇതൊക്കെ സംസാരിക്കും എന്ന് നിതീഷ് പറയുമ്പോ, പിന്നെ കാലത്ത് മുതല് നിങ്ങൾ വളരെ ഹാപ്പിയായി ഇരിക്കുന്നതിന്റെ റീസൺ എന്താ എന്ന് നിധി ചോദിക്കുമ്പോ ആകെ ഷോക്കായി നിൽക്കുവാണ് സുധീഷ്. ഷോക്കായിരിക്കാൻ വീട്ടിലൊന്നും നടന്നിട്ടില്ലല്ലോ. നിധി ഒരു വീട് കണ്ടുപിടിച്ചു പോകുന്നു പറഞ്ഞ് ഇറങ്ങിപ്പോയി, അത്രയല്ലേ ഉള്ളൂ. ഇതിൽ ദുഃഖിച്ചിരിക്കാൻ എന്താ ഉള്ളത് നിധി? നിധി ആഗ്രഹിച്ചതുപോലെ നല്ലൊരു വീട് കിട്ടി, അപ്പോ ഹാപ്പിയായി പോയിട്ട് വാന്ന് പറഞ്ഞ് ഞാനും സന്തോഷിച്ചു. ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത്? അല്ലെങ്കിൽ തന്നെ എന്റെ മേലെ ഒരുപാട് കംപ്ലൈന്റ് ഉണ്ട്, അതിന്റെ കൂടെ ഇത്. ശരി, നീ പോയിട്ട് വാ, ഹൗസ് ഓണറിനോട് തന്നെ ചോദിക്കാലോ എന്ന് സുധീഷ് പറയുമ്പോ അതൊന്നും വേണ്ട എന്ന് നിധി പറയുവാണ്. വേണ നിധി, നിധിക്കെന്നെ ഡൗട്ട് വന്നില്ലേ, അത് ക്ലിയർ ചെയ്തല്ലേ പറ്റൂ. എന്തിനാ വീട് പെട്ടെന്ന് തരില്ല എന്ന് പറഞ്ഞത്? അതെനിക്കും അറിയണം. എനിക്കും ഇതുമായി ഒരു ബന്ധമില്ലെന്ന് നിനക്ക് മനസ്സിലാവണ്ടേ? വാ എന്ന് പറഞ്ഞ് സുധീഷ് അവളെയും കൂട്ടി നടക്കുവാണ്. അങ്ങനെ നിധി ആ വീട് സുധീഷിന് കാണിച്ചു കൊടുത്തപ്പോ സുധീഷ് അങ്ങോട്ട് കയറി ചെല്ലുവാണ്. ഇവള് നേരത്തെ വീട് നോക്കിയതല്ലേ, വീട് തരാന്നും പറഞ്ഞു, ടോക്കൺ അഡ്വാൻസും വാങ്ങിയതല്ലേ, പിന്നെന്താ പെട്ടെന്ന് തരില്ല എന്ന് പറഞ്ഞത്? എന്താ സർ ഇതിനർത്ഥം എന്ന് സുധീഷ് ചോദിക്കുമ്പോ തരാൻ താല്പര്യമില്ല, നിങ്ങൾ പോവാൻ നോക്ക് എന്നയാൾ പറയുവാണ്. ഇനിയും നിധിക്കെന്നെ വിശ്വാസമായിട്ടില്ലല്ലേ? ഇവൾക്ക് ഞാൻ കാരണമാണ് നിങ്ങൾ വീട് തരാത്തേന്ന് ഡൗട്ടുണ്ട്. നിങ്ങൾ തന്നെ പറഞ്ഞു കൊടുക്ക് സർ, എന്നെ കൊണ്ടാണോ നിങ്ങൾ വീട് കൊടുക്കാത്തത് അതോ ഞാൻ നിങ്ങളെ ഭീഷണിപ്പെടുത്തിയോ എന്ന് സുധീഷ് ചോദിക്കുമ്പോ ഏയ് അതൊന്നുമില്ല മാഡം എന്നയാള് അതിന് മറുപടി കൊടുക്കുവാണ്. അല്ല, ഇതിനു മുമ്പ് നിങ്ങൾ എന്നെ കണ്ടിട്ടുണ്ടോ? നിങ്ങൾക്കെന്നെ പരിചയമുണ്ടോ എന്ന് സുധീഷ് ചോദിക്കുമ്പോ നിങ്ങൾ ആരാന്ന് പോലും എനിക്കറിയില്ല, ഇതാരാ മോളെ, നിന്റെ ഭർത്താവാണോ എന്നയാൾ തിരിച്ചു ചോദിക്കുവാണ്. ഏയ് അല്ല സർ, സോറി, ഒന്നും വിചാരിക്കല്ലേ സുധീഷെ, നമുക്ക് പോവാം എന്ന് പറഞ്ഞ നിധി അവനെയും കൂട്ടിക്കൊണ്ട് പോവാണ്. എന്താ നിധി പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേ എന്ന് ചോദിക്കുമ്പോ എനിക്ക് കല്യാണം കഴിഞ്ഞു, ഹസ്ബൻഡ് വിദേശത്താണെന്നൊക്കെ ഞാൻ കള്ളം പറഞ്ഞു വച്ചിരിക്കുവാ, അതൊക്കെ അയാൾ കണ്ടുപിടിക്കില്ലേ എന്ന് പറയുവാണ് നിധി. അപ്പൊ നിധിക്ക് കള്ളം പറയാം, ഞാൻ മാത്രം കള്ളം പറയാൻ പാടില്ല അല്ലേ എന്ന് സുധീഷ് ചോദിക്കുമ്പോ നിങ്ങൾ പറഞ്ഞ കള്ളവും എന്റെ കള്ളവും ഒന്നാണോ? ആവശ്യമില്ലാത്ത കള്ളങ്ങളൊക്കെ പറയുന്നത് സുധീഷല്ലേ? എന്നാ ഞാൻ അങ്ങനെയല്ല. വീട് നോക്കാൻ പോയപ്പോ എന്റെ കഴുത്തില് ചെയിൻ അയാള് കണ്ടു. അപ്പൊ കല്യാണമായോന്ന് ചോദിച്ചു. ആ നേരം എന്തു മനസ്സിൽ തോന്നിയോ അതാ ഞാൻ പറഞ്ഞത് എന്ന് നിധി മറുപടി കൊടുക്കുന്നുണ്ട്. Super point. ഒരു പ്രശ്നത്തിൽ നിന്നും എസ്കേപ്പ് ആവുന്നതിന് മുമ്പ് ആ നേരം തോന്നിയ കള്ളം പറഞ്ഞു. അത് തന്നെയാ നിധി ഞാനും ചെയ്തത്. എന്നിട്ട് എന്നെ മാത്രം എന്തിനാ കുറ്റവാളി കള്ളനെ പോലെ എന്തൊക്കെ പറഞ്ഞു എല്ലാരും. അങ്ങനെ സുധീഷ് പറയുമ്പോ പിന്നെ അയാൾ ചോദിക്കുമ്പോ നിങ്ങൾ എന്റെ ഭർത്താവാണെന്ന് പറയണായിരുന്നോ എന്ന് നിധി ചോദിക്കുവാണ്. പിന്നെന്തിനാ അതിനെപ്പറ്റി ചോദിച്ചുകൊണ്ടിരിക്കുന്നേ? അതിന് നമുക്ക് കല്യാണമേ കഴിഞ്ഞിട്ടില്ലല്ലോ, ഇതൊരു കള്ള കല്യാണമല്ലേ? നിനക്ക് സത്യം പറയാറുന്നില്ലേ നിധി, ഇതൊരു താലിയേ അല്ലെന്നും കള്ള കല്യാണാണെന്നും പറയാലോ എന്ന് സുധീഷ് ചോദിക്കുമ്പോ ഇപ്പൊ എന്താ സുധീഷ് നിന്റെ പ്രശ്നം എന്ന് ചോദിക്കുവാണ് നിധി. എനിക്കെന്ത് പ്രശ്നം? ഞാൻ പറഞ്ഞ കള്ളത്തിന് കള്ളം പറഞ്ഞെന്ന് പറഞ്ഞ് എന്നെ ഫീലാക്കിയില്ലേ, അതേ കള്ളം നിധി ഇപ്പൊ പറഞ്ഞു എന്ന് സുധീഷ് പറഞ്ഞു കൊടുക്കുവാണ്. ഇതിന് ഞാൻ മറുപടി പറഞ്ഞാലേ നിന്നെ കൊണ്ടതിന് തിരിച്ചു മറുപടി പറയാൻ പറ്റില്ല, അത് വേണോ എന്ന് നിധി ചോദിക്കുമ്പോ ശരി വിട്ടേക്ക്, നിനക്ക് കള്ളം പറയാം, എനിക്ക് പറയാൻ പാടില്ല അതല്ലേ, ശരി വിട്, ഇനിയെന്താ നമുക്ക് വീട്ടിലേക്ക് പോവാവോ, വേറെ എവിടേക്കെങ്കിലും പോകാൻ ഐഡിയ ഉണ്ടോ എന്ന് സുധീഷ് ചോദിക്കുമ്പോ ഞാൻ വീട്ടിലേക്ക് വരില്ല, പോകാൻ വേറെ വീട് നോക്കാം, എന്നാൽ അങ്ങോട്ടേക്കില്ല, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞിറങ്ങിയതല്ലേ, ഇനി എങ്ങനെ തിരിച്ചു കയറും, ഞാൻ വരില്ല സുധീഷെ, ഏട്ടനോട് യാത്ര പറഞ്ഞിട്ട് ഇനി എങ്ങനെ ഏട്ടന്റെ മുന്നിൽ ചെന്ന് നിൽക്കും എന്ന് ചോദിക്കുവാണ് നിധി. ദേ ഇപ്പൊ നിൽക്കുന്നില്ലേ അതുപോലെ തന്നെ പോയി നിൽക്കണം. ഇപ്പോ നിധി തിരിച്ചു വന്നാ ആരും ഒന്നും ചോദിക്കില്ല, എന്തിനു വന്നെന്ന് പോലും ചോദിക്കില്ല, എല്ലാരും ഒരുപാട് സന്തോഷിക്കും. വാ പോകാമെന്ന് പറഞ്ഞ് സുധീഷ് അവളെ വിളിക്കുവാണ്. ഇല്ല, സുഭാഷേട്ടൻ അനിയന്മാരോടൊക്കെ എല്ലാ സത്യങ്ങളും പറഞ്ഞു കാണും, ഞാൻ എന്തിനാ പോയതെന്നൊക്കെ, ഞാൻ വരില്ല അങ്ങോട്ട് എന്ന് നിധി പറയുമ്പോ നിധിയുടെ വീട്ടുകാരെ പോലെ എന്റെ വീട്ടുകാർ ഈഗോ പിടിക്കുന്നവരല്ല, എന്തിനു വന്നു ഏതിനു വന്നു എന്ന് ആരും തന്നെ ചോദിക്കില്ല. ധൈര്യമായിട്ട് വാ നിധി എന്ന് പറഞ്ഞ് സുധീഷ് ആ ബാഗൊക്കെ എടുത്ത് കാറിൽ കൊണ്ടുവയ്ക്കുവാണ്. അങ്ങനെ നിധി വീട്ടിലേക്ക് പോവാനായി കാറിൽ കയറുന്നുണ്ട്. ഉറപ്പായും ആ വീട് കിട്ടാത്തതിന് എനിക്ക് നിങ്ങളെ തന്നെയാ ഡൗട്ട് എന്ന് നിധി ചോദിക്കുമ്പോ, നിന്റെ മുന്നിൽ വെച്ചല്ലേ നിധി ഓണറോട് ഞാൻ സംസാരിച്ചത്, എന്നിട്ടും ഇങ്ങനെ ചോദിച്ചാ എന്താ അതിനർത്ഥം? ഞാൻ വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ തന്നെ നിധിക്ക് നല്ലൊരു വീട് അറേഞ്ച് ചെയ്തു തരാം, അപ്പോഴെങ്കിലും നീ എന്നെ വിശ്വസിക്കുമല്ലോ എന്ന് പറയുവാണ് സുധീഷ്. അതൊന്നും വേണ്ട, എനിക്ക് വേണ്ടി ജോലി അന്വേഷിക്കുന്നത്, വീട് തിരയുന്നത്, അങ്ങനെ ഒന്നും തന്നെ നിങ്ങൾ ചെയ്യണ്ട, ഞാൻ തന്നെ നോക്കിക്കോളാം. അങ്ങനെ നിധി പറഞ്ഞത് കേട്ട് സുധീഷിന് സന്തോഷാവുകയാണ്. കാറെടുക്കുമ്പോ പാട്ടൊക്കെ വയ്ക്കുവാണ് സുധീഷ്. നിധിയുടെ മനസ്സ് സന്തോഷമില്ലാതിരിക്കുവല്ലേ, അതുകൊണ്ടാണ് അറ്റ്ലീസ്റ്റ് പാട്ട് കേട്ട് സന്തോഷപ്പെടട്ടെ എന്ന് കരുതി വച്ചതാ, വേണ്ടെങ്കി വേണ്ട എന്നു പറഞ്ഞ സുധീഷ് കാർ എടുക്കുവാണ്.